നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയുടെ മുന്നിൽ പത്ത് നാൽപ്പത് ദിവസമായൊരു സമരം നടക്കുന്നുണ്ട്. കുടിൽകെട്ടി സമരമാണ്. നഗരസഭയിലെ തൊഴിലാളികൾ, ശുചീകരണ തൊഴിലാളികൾ, അവരാണ് കുടിൽകെട്ടി സമരം നടത്തുന്നത്. അവരുടെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് വലിയ പിഴയിട്ടു. അവർക്ക് ജോലിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ ശുചീകരണ തൊഴിലാളികളെ പിടിച്ചകത്താക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത്, ഈ ഹരിതകർമ്മസേന എന്ന് പറയുന്ന ഒരു വകുപ്പ് സാധാരണക്കാരായ ജനങ്ങളുടെ വീട്ടിൽ നിന്ന്, ഈ ബി പി എല്ലുകാരുടെ വീട്ടിൽ നിന്ന് പണം പിരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എല്ലാ വീടുകളിൽ നിന്നും അൻപത് രൂപ വീതം വാങ്ങാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരു കർമ്മസേനയാണ്. ഇവർ കളക്ട് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ നമുക്കറിയാം എന്താണെന്ന്. പ്ലാസ്റ്റിക് അത് കഴുകി വൃത്തിയാക്കി കൊടുത്താലേ എടുക്കുള്ളൂ. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അത് വീടുകളിലുണ്ടാകുന്ന പൊല്ലാപ്പുകളും തർക്കങ്ങളും ചെറുതൊന്നുമല്ല. ഈ ഇവർക്കെന്തോ കളക്ടർ ഉദ്യോഗമാണ് കിട്ടുന്നത് അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന്റെ ഉദ്യോഗമാണ് എന്ന രീതിയിൽ ചിലരെങ്കിലും വീടുകളിൽ പെരുമാറുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ തർക്കങ്ങൾ നിലനിൽക്കവേ തന്നെ അവർ വന്നതിന് ശേഷമാണ് ഈ ശുചീകരണ തൊഴിലാളികളെ ഈ തൊഴിലിൽ നിന്ന് ഒഴിവാക്കിയതെന്ന് പറയുന്നുണ്ട്. അവരുടെ വീടുകൾ പട്ടിണിയിലാണ്, അവർക്ക് ജോലിയില്ല, അവരുടെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് അവരുടെ പിഴയടയ്ക്കാൻ നിവൃത്തിയില്ല. ഈ വാഹനങ്ങൾ വിട്ടുകൊടുക്കണമെന്നും തങ്ങളെ തൊഴിൽ തിരിച്ചു തരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അവർ സമരം നടത്താൻ തുടങ്ങിയിട്ടാണ് പത്ത് നാൽപ്പത് ദിവസമായി. എന്നാൽ നമ്മളെ മേയർ മേയർ ഊട്ടി ഇതൊന്നും കാണുന്ന ലക്ഷണമില്ല, കാണുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷ നേതാക്കന്മാരാരും തന്നെ ഇത് കാണുമെന്ന് കരുതണ്ട. മന്ത്രിമാരോ അല്ലെങ്കിൽ മറ്റാരുമോ തന്നെ ഈ സാധുക്കളുടെ, ഈ പാവങ്ങളുടെ കഷ്ടപ്പാട് കാണുമെന്ന് കരുതേണ്ടതില്ല. പാവങ്ങളുടെ പാർട്ടിയാണ്, അതുപോലെ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഒരു വിഭാഗമാണ് സി പി എം എന്നുള്ള ആ ഭാഷ്യമൊക്കെ പണ്ട്. ഇന്ന് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ പിന്നാലെ പോയാൽ പോക്കറ്റ് നിറയില്ല എന്നും തങ്ങളുടെ അക്കൗണ്ടിലേക്ക് കോടികൾ വരില്ല എന്നും തിരിച്ചറിയുന്ന മുതലാളിത്ത സപ്പോർട്ടുള്ള ഒരു പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്നത്. അത് പ്രത്യക്ഷമായി അവർ പറഞ്ഞത് കഴിഞ്ഞ നവകേരള സദസ്സിലാണ്. തൊഴിലാളികളെ അല്ല അവർ കണ്ടത്. പരാതി ഇപ്പോൾ വില്ലേജ് ഓഫീസറുടെ അടുത്ത് പോയിട്ട് പരാതി പറഞ്ഞിട്ട് അത് നടക്കാതെ വന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊണ്ടുകൊടുത്തപ്പോൾ നിങ്ങൾ ഈ പരാതി വില്ലേജ് ഓഫീസർക്ക് കൊടുക്കൂ എന്ന് പറയുന്ന വിചിത്രമായ ഉപദേശങ്ങൾ നടത്തിയ ഒരു നവകേരള സദസ്സ് എന്ന് പറയുന്ന യാത്ര, ഉമ്മൻചാണ്ടിൻ്റെ ജനസമ്പർക്ക യാത്രയെ പിടിച്ചു വലിച്ചു മല മലർത്തിയടിക്കാൻ വേണ്ടി തുടങ്ങിയ യാത്ര. പക്ഷേ ആ യാത്രയിൽ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കണ്ടിരുന്നത് പൗരപ്രമുഖരെയായിരുന്നു, പണച്ചാക്കുകളായിരുന്നു. അത് ഏത് തരം പണച്ചാക്കുകൾ എന്നുള്ളത് ജനങ്ങൾ, പൊതുജനങ്ങൾ ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ഇത് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പാർട്ടിയല്ല എന്ന് സ്പഷ്ടമാണ്. കാരണം സി പി എമ്മിൻ്റെ അണികൾ തന്നെയാണ് സമരക്കാർ. അതാണ് ഏറ്റവും സങ്കടകരമെന്ന് പറയുന്നത്. സ്വന്തം അണികൾക്ക് പോലും തങ്ങൾക്ക് വേണ്ടി സിന്ദാബാദ് വിളിച്ച് വെയിലും മഴയും കൊണ്ട് കഷ്ടപ്പെട്ട് അടികൊണ്ട് മറ്റുള്ളവരുടെ തെറിവിളി കേട്ട് വോട്ട് കൊടുത്ത് വോട്ട് അധികാരത്തിലേറ്റിയ ഈ സാധുക്കൾ, അവരുടെ കണ്ണുനീരാണ് സി പി എം കാണാത്തത്. അപ്പൊ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. പെട്രോളും കയറുമായി വന്ന നഗരസഭാ കവാടത്തിന്റെ മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കി സമരം ചെയ്യുമ്പോൾ അവർക്ക് മുന്നിൽ മറ്റു മാർഗങ്ങളില്ല. പക്ഷേ നഗരമാതാവിന് ഇതൊന്നും കാണാൻ കണ്ണില്ല.
നഗരത്തിൽ തന്നെയുള്ള നമ്മുടെ കേരളത്തിൻ്റെ ഗോഡ്സ് ഓൺ കൺട്രിയുടെ പിതാവിന് തീരെ സമയമില്ല. അവരാരും ഇത് കാണില്ല. അവരുള്ള പദ്ധതികളൂടെ പൂട്ടും. ഈ പറയുന്ന തൊഴിലാളികൾക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാകുകയും എന്നാൽ തിരുവനന്തപുരം നഗരത്തിന് മാത്രമല്ല കേരളത്തിന് തന്നെ യാതൊരു മാലിന്യ പ്രശ്നവും ഇല്ലാതിരിക്കുന്ന ഒരുപാട് സംരംഭങ്ങളുണ്ട്. Different angles എന്ന് പറയുന്ന ഈ ചാനലിൽ തന്നെ ഞാൻ ഒത്തിരി തവണ അത്തരം സംരംഭങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏത് ജനവാസ മേഖലയിലും പ്രവർത്തിക്കാവുന്ന ഒരു അഞ്ചോ പത്തോ സെന്റ്, ഒരു പത്ത് സെന്റ് സ്ഥലം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് ജനവാസ മേഖലയിലും ഏതിൻ്റെ ഉള്ളിലും പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ, അതിൻ്റെ ചുറ്റുമുള്ള മുഴുവൻ ആൾക്കാർക്കും ജോലിയും കിട്ടും. ആ രീതിയിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ, ഈച്ചയോ മണമോ കൊതുകോ പൊടിയോ ഒച്ചയോ ബഹളമോ ഒന്നുമില്ലാത്ത, ഒരു തരത്തിലുള്ള മാലിന്യ പ്രശ്നങ്ങളും അവിടെ എങ്ങും ഇല്ലാത്ത, കുടിവെള്ളമോ മറ്റോ ഒന്നും മലിനമാകാത്ത നൂറ് ശതമാനം ആ ഫലപ്രദമായിട്ടുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല, അത് പൂട്ടിച്ചത് ഇവിടെ സി പി എം ആണ്. അതറിയണമെന്നുണ്ടെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് കൊടുങ്ങല്ലൂർ നഗരസഭ എങ്ങനെയായിരുന്നു എന്ന് പോയി നോക്കണം. എവിടെയും ഒരു ചപ്പോ ചവറോ ഇല്ലായിരുന്നു. ഇന്നത്തെ പോലെ യാതൊരു പ്രശ്നവുമില്ല. അതായത് പ്ലാസ്റ്റിക് വേർതിരിക്കേണ്ട ആവശ്യമില്ല, വേസ്റ്റ് വേർതിരിക്കേണ്ട യാതൊന്നും ആവശ്യമില്ല. എല്ലാം കീസിൽ കെട്ടി വലിച്ചെറിയലാണ് മലയാളികളുടെ ഒരു ശീലം. അങ്ങനെ തന്നെ കീസിൽ കെട്ടി അവരെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിക്ഷേപിച്ചാൽ മതി, അവർ വേർതിരിക്കേണ്ടതില്ല. അത് ഈ പ്ലാന്റിലെ മെഷീൻ വേർതിരിച്ചോളും. അത്തരത്തിൽ വളരെ ഫലപ്രദമായ പ്ലാന്റ് ഇവിടെ നടന്നു വർഷങ്ങളോളം. പക്ഷെ അത്തരത്തിലുള്ള പ്ലാന്റ് ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള മാലിന്യ പ്രശ്നം ഉണ്ടാകില്ല എന്നും, മാലിന്യ പ്രശ്നം ഉണ്ടായാലേ അതിൽ നിന്ന് കോഴകൾ അടിച്ചു മാറ്റാൻ പറ്റൂ എന്നും ജനങ്ങളെ പിഴിയാൻ പറ്റൂ എന്നും മനസ്സിലാക്കിയ സി പി എം ആ പ്ലാന്റ് അങ്ങോട്ട് പൂട്ടിച്ചു. അതാണ് നമ്മൾ കണ്ടത്. തിരുവനന്തപുരം നഗരസഭയിലെ ഈ ശുചീകരണ തൊഴിലാളികളെ തൊഴിൽരഹിതരാക്കി അവരെ ജാതീയമായി പറഞ്ഞ് ആക്ഷേപിച്ച് അവരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നതിന് പിന്നിൽ നല്ല ഉദ്ദേശമാണെന്ന് കരുതേണ്ടതില്ല. അവർ മാലിന്യം ശേഖരിച്ച് എവിടെയെങ്കിലും കൊണ്ട് മോശമായ രീതിയിൽ നിക്ഷേപിച്ചു എന്ന് പറയാനും പറ്റില്ല. ഇനി മാലിന്യം നിക്ഷേപിക്കാൻ എന്തെങ്കിലും ഒരു സ്ഥലം നഗരസഭയോ മറ്റോ ആരെങ്കിലുമോ കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമില്ല. ഇതുവരെ ആമയിഴഞ്ചാൻ തോടായിരുന്നു ആകെയുള്ള ഒരു ആശ്രയം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അപകടം, ഒരു ദുരന്തം ഉണ്ടായപ്പോൾ ഇപ്പോൾ ആമയിഴഞ്ചാൻ തോടും തോട്ടിലും കൊണ്ടിടാൻ പറ്റാത്തൊരവസ്ഥയായി. എന്നാൽ ഇപ്പോഴും ആമയിഴഞ്ചാൻ തോട് മാലിന്യം തന്നെയാണ്. പക്ഷെ ഇതൊക്കെ മറികടന്നുകൊണ്ട് കേരളം ഗോഡ്സ് ഓൺ കൺട്രി ആക്കാൻ കഴിയുന്ന പദ്ധതികൾ ഇവിടെ ഉണ്ട്. അത് നടപ്പിലാക്കാൻ ഈ നാടിനെ സ്നേഹിക്കുന്ന ജനപ്രതിനിധികളാരും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. അവർക്കതിന് സമയമില്ല. ഈ മാലിന്യം എന്നത് അവർക്കൊരു എന്താ പറയുക വരുമാനമാണ്. അതിൻ്റെ പേരിൽ കോടികൾ തട്ടാൻ വേണ്ടിയിട്ടുള്ള നീക്കം മാത്രമാണ്. ഈ ഹരിതകർമ്മ സേന എന്ന് പറഞ്ഞുകൊണ്ട് പിരിച്ചെടുക്കുന്ന പണം അറിയാലോ, അൻപത് രൂപയും അതിൽ കൂടുതലുമൊക്കെ പിരിച്ചെടുക്കുന്നത് വലിയൊരു എമൗണ്ടാണ് ഓരോ മാസവും പിരിച്ചെടുക്കുന്നത്.
സത്യത്തിൽ ഈ പ്ലാസ്റ്റിക്കൊക്കെ ഉൽപ്പന്നമാണ്, നഗരസഭയുടെ വരുമാനമാണ്. ആ വലിയ വരുമാനത്തിന് ജനമെന്തിന് അങ്ങോട്ട് പണം കൊടുക്കണം എന്ന് ചോദിക്കരുത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വേസ്റ്റാണ് എന്ന് പറഞ്ഞിരിക്കുക, അങ്ങനെയാണ് സങ്കല്പിച്ചേക്കുന്നത്. ശരിക്കും പ്ലാസ്റ്റിക് ഉപയോഗം കൊണ്ട് ഇവിടെ യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് സംസ്കരിക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു. അത് പൂട്ടിച്ചിട്ടാണ് ഈ നാടകങ്ങളൊക്കെ കളിക്കുന്നതെന്ന് ഓർക്കണം. നവകേരള സദസ്സിൽ സാധാരണക്കാരെ കൈയൊഴിഞ്ഞുകൊണ്ട് പണച്ചാക്കുകളെ പൗരപ്രമുഖരെ കൂട്ടുപിടിച്ച പോലെ ഇവിടെ വോട്ടിന് ശേഷം ഇവിടെ ഈ പറഞ്ഞ സഖാക്കളെയും പാർട്ടി കൈയൊഴിഞ്ഞേക്കാണ്. അവരുടെ വീട് എങ്ങനെയാണ് പുലരുന്നതെന്ന് അവർക്കറിയില്ല. അത് മേയർ ആര്യ രാജേന്ദ്രനും അറിയില്ല. ആ നഗരസഭയുടെ കീഴിൽ എത്രയോ വർഷങ്ങളായി, പത്തിരുപത് വർഷത്തിലധികമായി അവർ ജോലി ചെയ്ത് മാലിന്യം നീക്കി ഉപജീവന മാർഗം നടത്തി വന്നവരാണ്. അവർക്കൊരു ബദൽ സംവിധാനം ഒരുക്കാതെ അവരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നു, അവരെ തൊഴിൽ നിഷേധിക്കുന്നു. എന്നിട്ട് സമരത്തിനിറങ്ങുന്ന അവരെ പറ്റിക്കുകയും ചെയ്യുന്നു, പറഞ്ഞു വഞ്ചിക്കുകയും ചെയ്യുന്നു. എനിക്കിവിടെ പറയാനുള്ളത്, സാധാരണക്കാർക്കൊപ്പമാണ്, പാവങ്ങൾക്കൊപ്പമാണ്, തൊഴിലാളികൾക്കൊപ്പമാണ് എന്ന് വീമ്പിളക്കിക്കൊണ്ട് വോട്ട് പിടിച്ചു വാങ്ങുന്ന നിങ്ങളുടെ നേതാക്കന്മാർ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ ചൂലെടുത്തടിക്കാനുള്ള ഒരു ആമ്പിയർ നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളെ സംരക്ഷിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ സംരക്ഷിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള ഒരു വിഭാഗത്തിനെ മാറ്റിക്കുത്താൻ നിങ്ങൾ തയ്യാറാകണം. അതല്ലാതെ ഇത്തരത്തിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, നിങ്ങളുടെ ജീവിതം കുളം തോണ്ടുന്ന ആ നേതാക്കന്മാർ നിങ്ങളെ ഏൽപ്പിച്ച, നിങ്ങളുടെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് തന്ന ആ ചെങ്കൊടിയുണ്ടല്ലോ, ആ ചെങ്കൊടിയുടെ വില നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അധ്വാനിക്കുന്നവന്റെ, ഭാരം ചുക്കുന്ന ചുമക്കുന്നവന്റെ, തൊഴിലാളി വർഗത്തിന്റെ ശക്തി എന്താണ് എന്ന് നിങ്ങളുടെ നേതാക്കന്മാർക്ക് നിങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം.